സിൻഡ്രല്ല ഭാഗം 4. അർദ്ധരാത്രി വരെ സിൻഡ്രല്ല നൃത്തം ചെയ്തു. 12 അടിക്കുന്നതിന് മുമ്പ് അവൾ എഴുന്നേറ്റ് തല കുനിച്ചിട്ട് തനിക്ക് പോകാൻ സമയമായി എന്നവൾ കുമാരനോട് പറഞ്ഞു. അല്പസമയം കൂടി നിൽക്കാൻ രാജകുമാരൻ ആവശ്യപ്പെട്ടെങ്കിലും അവളത് നിരസിച്ചു. രാജകുമാരൻ പറഞ്ഞു, നിനക്കൊരു കൂട്ടായി ഞാൻ നിന്റെ കൂടെ വരാം. കുമാരന്റെ അടുക്കൽ നിന്നും വഴുതി മാറി വന്നതുപോലെ തന്നെ അതേ ഗാംഭീര്യത്തോടെ അവൾ തിരികെ പോയി. വീട്ടിലെത്തിയിട്ട് ദേവതയ്ക്ക് നന്ദി പറഞ്ഞിട്ട് അവൾ പ്രാവിൻകൂട്ടിലേക്ക് കുതിച്ചു. അവളെ പിന്തുടർന്ന രാജകുമാരൻ അവിടുത്തെ ഗൃഹനാഥനായ അവളുടെ അച്ഛൻ വരുന്നതുവരെ കാത്തുനിന്നു. അപരിചിതയായ ഒരു യുവതി പ്രാവിൻകൂട്ടിലേക്ക് ചാടിക്കടക്കുന്നത് കണ്ടുവെന്ന് കുമാരൻ അവളുടെ അച്ഛനോട് പറഞ്ഞു. ആരായിരിക്കും അത്? സിൻഡ്രല്ല ആയിരിക്കുമോ? അവർ കോടാലിയും മറ്റും കൊണ്ടുവന്ന് പ്രാവിൻകൂട് കഷണങ്ങളായി വെട്ടിമുറിച്ചു. പക്ഷേ അതിനുള്ളിൽ ആരും ഉണ്ടായിരുന്നില്ല. രാജകുമാരൻ പ്രാവിൻകൂട്ടിൽ കയറിയ സുന്ദരിയെ പ്രതീക്ഷിച്ചു നിൽക്കുമ്പോൾ സിൻഡെല്ല പ്രാവിൻകൂടിന്റെ പുറകുവശത്തുകൂടി ചാടിയിറങ്ങി ഹേസൽ മരത്തിന്റെ അടുത്തെത്തി. അവിടെ വെച്ച് നല്ല വേഷമൊക്കെ മാറി അത് കുഴിമാടത്തിൽ ഒളിപ്പിച്ചിട്ട് തന്റെ നരച്ച പഴയ കുപ്പായവും ധരിച്ച് അടുക്കളയിലെ ചാരത്തിൽ പോയി കിടക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും അവളുടെ സഹോദരിമാരും എത്തി. രാജകുമാരനോടൊത്ത് നൃത്തം ചെയ്ത രാജകുമാരിയെക്കുറിച്ച് അവർ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരുന്നു. സിൻഡ്രല്ല അതൊന്നും ശ്രദ്ധിച്ചതേ ഇല്ല. ആ കാര്യത്തിൽ സിൻഡ്രല്ലയ്ക്ക് തീരെ താല്പര്യമില്ലാത്തതുപോലെ അവർക്ക് തോന്നി. പിറ്റേന്നും രാജകീയ ഉത്സവം അതേ മോടിയോടെ ആരംഭിച്ചു. രണ്ടാനമ്മയും മക്കളും വിരുന്നിന് പോയി. അന്നും സിൻഡ്രല്ല ഹേസൽ മരത്തിനടുത്തു പോയി കരഞ്ഞു തുടങ്ങി. പെട്ടെന്ന് പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടു. പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ ദേവതയെ കണ്ടു. ദേവത തലേന്നാൾ അണിഞ്ഞതിനേക്കാൾ മനോഹരമായ വസ്ത്രം അവൾക്ക് നൽകി. ആ വേഷത്തിൽ വിരുന്നിനെത്തിയ സിൻഡ്രല്ലായുടെ സൗന്ദര്യം കണ്ട് സകല ആളുകളും അത്ഭുതപ്പെട്ടു. രാജകുമാരൻ അവൾ വരുന്നതുവരെ കാത്തിരുന്നു. കണ്ടയുടനെ അവളുടെ കൈ പിടിച്ച് കുമാരൻ നൃത്തം തുടങ്ങി. മറ്റാരെയും അയാൾ ഗൗനിച്ചതേ ഇല്ല. അർദ്ധരാത്രിയായപ്പോൾ തനിക്ക് തിരിച്ചു പോകുവാൻ സമയമായി എന്നവൾ കുമാരനോട് പറഞ്ഞു. അവൾ ഏത് വീട്ടിലേക്കാണ് പോകുന്നതെന്നറിയാൻ കുമാരൻ അവളെ പിന്തുടർന്നു. പക്ഷേ അവൾ അയാളിൽ നിന്നും തെന്നിയകന്ന് വീടിന് പുറകിലുള്ള തോട്ടത്തിലേക്ക് പോയി. അവിടെ പിയർ പഴങ്ങൾ വളരെ പ്രൗഢിയോടെ അങ്ങനെ വിളഞ്ഞു കിടക്കുന്ന ഭംഗിയുള്ള ഒരു വലിയ മരമുണ്ടായിരുന്നു. അവൾ ചുറുചുറുക്കോടെ അതിന്റെ ശിഖരങ്ങൾക്കിടയിലേക്ക് ഒരു അണ്ണാൻ കുഞ്ഞിനെ പോലെ അള്ളിപ്പിടിച്ച് കയറി. അതുകൊണ്ട് അവൾ എവിടെ പോയെന്ന് രാജകുമാരന് അറിയാനേ കഴിഞ്ഞില്ല. ഗൃഹനാഥനായ അവളുടെ അച്ഛൻ വരുന്നതുവരെ പിറ്റേ ദിവസവും രാജകുമാരൻ അവിടെ കാത്തുനിന്നു. അയാൾ വന്ന ഉടനെ കുമാരൻ പറഞ്ഞു, അപരിചിതയായ ഒരു യുവതി എന്റെ അരികിൽ നിന്ന് ഓടി ആ വലിയ പിയർ മരത്തിന്റെ പിയർ മരത്തിൽ കയറി മറഞ്ഞു. സിൻഡ്രല്ലയുടെ പിതാവ് കോടാലി കൊണ്ടുവന്ന് ആ മരം മുറിച്ചു മാറ്റി. പക്ഷേ ആരും അതിൽ ഉണ്ടായിരുന്നില്ല. അവർ അടുക്കളയിലേക്ക് കടന്നു ചെന്നപ്പോൾ സിൻഡ്രല്ല പതിവ് പോലെ ചാരത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവൾ മരത്തിന്റെ മറുവശത്തുകൂടി ചാടിയിറങ്ങി മനോഹരമായ ഉടുപ്പ് ദേവതയെ തിരികെ ഏൽപ്പിച്ചിട്ട് പഴയ നരച്ച ഉടുപ്പും എടുത്തണിഞ്ഞ് വന്നു കിടക്കുകയായിരുന്നു. മൂന്നാം ദിവസമായി രണ്ടാനമ്മയും സഹോദരിമാരും പോയി കഴിഞ്ഞപ്പോൾ സിൻഡ്രല്ല ഒരിക്കൽ കൂടി അമ്മയുടെ കുഴിമാടത്തിനരികിൽ ചെന്ന് കരഞ്ഞു തുടങ്ങി. വീണ്ടും ദേവത കടന്നു വന്ന് അവൾ അതുവരെ അണിഞ്ഞിരുന്നതിനേക്കാൾ ഉജ്ജ്വലവും ഗംഭീരവുമായ ഒരു ഉടുപ്പ് അവൾക്ക് നൽകി. ചെരുപ്പുകൾ സ്വർണത്തിൻ്റേതായിരുന്നു. അവൾ കടന്നു വരുമ്പോൾ രാജകുമാരൻ വാതിൽക്കൽ തന്നെ അവളെ കാത്തുനിന്നിരുന്നു. കുമാരനാൽ അകമ്പടി സേവിക്കപ്പെട്ട് അവൾ വിരുന്നുമുറിയിലേക്ക് പോയി. അവളെ കണ്ടപ്പോൾ അമ്പരപ്പ് കൊണ്ട് കാഴ്ചക്കാർക്കൊക്കെ എന്ത് സംസാരിക്കണമെന്നറിയാതെയായി. അവളുടെ സഹോദരിമാർ അസൂയ കൊണ്ട് വിളറി ഒരു കോണിൽ നിന്നിരുന്നു. വളരെയേറെ സന്തോഷവതിയായി നൃത്തത്തിൽ മുഴുകിപ്പോയതുകൊണ്ട് മാലാഖയോട് ചെയ്ത പ്രതിജ്ഞയെപ്പറ്റി അവൾ മറന്നുപോയി. ക്ലോക്ക് 12 അടിച്ചപ്പോഴാണ് അവൾ അതോർത്തത്. അത് കേട്ടതും പെട്ടെന്ന് തന്നെ വിരുന്നുമുറിയിൽ നിന്ന് അവൾ തിരിഞ്ഞോടി. രാജകുമാരൻ അവളുടെ കൂടെ പോകാൻ വളരെ ഉത്സുകനായിരുന്നു. പക്ഷേ അവൾ അയാളുടെ അരികിൽ നിന്ന് അത്ര വേഗത്തിൽ തെന്നി ഒഴിഞ്ഞ് രക്ഷപ്പെട്ടതുകൊണ്ട് അയാൾക്ക് അവളെ അനുഗമിക്കാൻ കഴിഞ്ഞില്ല. ഓടുമ്പോൾ ധൃതി കൂടിപ്പോയത് കാരണം അവളുടെ സ്വർണ്ണ ചെരുപ്പുകളിലൊന്ന് നഷ്ടപ്പെട്ടു. അവൾക്ക് പുറകെ ഓടിയ രാജകുമാരൻ ആ ചെരുപ്പെടുത്ത്, അത് ചെറുതും മനോഹരവും സ്വർണം കൊണ്ടുണ്ടാക്കിയതും ആയിരുന്നു. വീട്ടിലെത്തുന്നതിന് മുൻപായി ദേവതയുടെ മാന്ത്രിക പ്രഭാവം നഷ്ടപ്പെട്ടതിനാൽ അവൾ പഴയ സിൻഡ്രല്ല ആയിക്കഴിഞ്ഞിരുന്നു. രഥം മത്തങ്ങയായും കുതിരകൾ ചുണ്ടലികളും ഭൃത്യന്മാർ പല്ലികളും തേരാളികൾ എലിയുമായി മാറി. രാജകുമാരന്റെ ഭൃത്യന്മാർ അവൾക്ക് പുറകെ പാഞ്ഞു. പക്ഷേ അവർക്ക് അവളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവൾ ആരാണെന്നോ എവിടേക്കാണ് പോയതെന്നോ ആർക്കും അറിയാൻ കഴിഞ്ഞതുമില്ല. സ്വർണ്ണ ചെരുപ്പുകളുമായി കുമാരൻ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, ഈ സ്വർണ്ണച്ചെരുപ്പിന്റെ ഉടമ അല്ലാതെ മറ്റാരും എന്റെ വധുവാവുകയില്ല. അത് കേട്ടതുകൊണ്ട് ആ ചെരുപ്പിന്റെ ഉടമയെ കണ്ടുപിടിക്കണമെന്ന് രാജാവ് തീരുമാനിച്ചു. പിറ്റേന്ന് കാലത്ത് രാജാവ് ഒരു വിളംബരം നടത്തി. സ്വർണ്ണച്ചെരുപ്പിന് പാകമാകുന്ന കാലുകളുള്ള പെൺകുട്ടിയെ നമ്മുടെ മകൻ വിവാഹം കഴിക്കുന്നതാണ്. സ്വർണ്ണച്ചെരുപ്പ് ഒരു വെൽവെറ്റ് കുഷ്യനിൽ വെച്ച് രാജസേവകർ അത് രാജ്യത്തെ ഓരോ വീട്ടിലേക്കും കൊണ്ടുപോയി. എല്ലാ യുവതികളും ആ ചെരുപ്പ് അണിഞ്ഞു നോക്കി. പക്ഷേ അവർക്ക് അത് തീരെ ചെറുതായിരുന്നു. അവസാനം അത് സിൻഡ്രല്ലയുടെ വീട്ടിലേക്കും കൊണ്ടുവന്നു. ഭംഗിയുള്ള പാദങ്ങളുള്ള രണ്ടാനമ്മയുടെ മക്കൾക്ക് വലിയ സന്തോഷമായി.
മൂത്തവൾ ഇട്ടുനോക്കാനായി ചെരുപ്പുമായി തന്റെ മുറിയിലേക്ക് പോയി. അവളുടെ അമ്മ അതിനടുത്ത് നിന്നിരുന്നു. പക്ഷേ അവളുടെ വലിയ തള്ളവിരൽ അതിൽ കടത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. കാരണം ആ ചെരുപ്പ് വളരെ ചെറുതായിരുന്നു.